അതായത് ബേർഡ് സ്ട്രൈക്സ്. ഈ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് വിമാനം ഏറ്റവും കൂടുതൽ എനർജി എടുത്തിട്ടാണ് ഭൂമിയിൽ നിന്ന് കുതിക്കുന്നത്. AJUUS VLOGS-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളെല്ലാവരും വളരെ വിഷമത്തോടു കൂടി നോക്കിക്കണ്ടൊരു വാർത്തയാണ് ഇപ്പോഴത്തെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന വിമാനത്തിന്റെ ഒരു അപകടം, പ്ലെയിൻ ക്രാഷ് എന്നൊക്കെ പറയും. ഗൈസ്, ഈ ഒരു വിമാനാപകടം മാത്രമല്ല, എല്ലാ വിമാനാപകടങ്ങളിലും മെയിനായിട്ട് വരാനുള്ള കാരണങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പൈലറ്റിന്റെ എററാണ്. ഒരു പൈലറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ മനുഷ്യന്മാരാണ്, പൈലറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ മനുഷ്യന്മാരാണ്. അപ്പോൾ നമുക്ക് എടുക്കുന്ന ഡിസിഷൻസ് ചിലപ്പോൾ കറക്റ്റ് ആകണമെന്നില്ല. വളരെ അക്യുറേറ്റ് നമുക്ക് ഒരു കാര്യങ്ങളും ചിലപ്പോൾ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ പൈലറ്റ് ആ സമയത്ത് എടുക്കുന്ന ഡിസിഷൻസ് തെറ്റാണെങ്കിൽ, തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു അപകടം സംഭവിച്ചേക്കാം. കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളല്ല ചെയ്യുന്നതെങ്കിൽ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്കാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു വിമാനം ഈ ഒരു വിമാനം മാത്രമല്ല ഏതൊരു വിമാനവും തകരാറിൽ സംഭവിക്കാം, അപകടത്തിൽ പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പൈലറ്റിന്റെ എററാണ്. അതാണ് ഈ പൈലറ്റിന്റെ എറർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് പൈലറ്റ് ആ സമയത്ത് എടുക്കുന്ന തീരുമാനം, ഇങ്ങനെ ഒരു അപകടം നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും ഒരു അപകടം മുന്നേ കാണുമ്പോൾ വാണിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് എടുക്കുന്ന തീരുമാനം കറക്റ്റായിട്ട് ഉചിതമായിട്ടൊരു തീരുമാനമാണെങ്കിൽ മാത്രമേ നമുക്ക് സർവൈവ് ആ ഒരു അപകടത്തിന് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് സാധിക്കത്തില്ല. അങ്ങനെ പൈലറ്റിന്റെ ഒരു എറർ കാരണം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാം. രണ്ടാമത് വരുന്നത് മെക്കാനിക്കൽ ഫെയിലിയറാണ്. ഗൈസ്, അപ്പം മെക്കാനിക്കൽ ഫെയിലിയറിൽ വരുന്നത് എൻജിന്റെ മാൽഫങ്ഷൻസ് അല്ലെങ്കിൽ എൻജിൻ ഫെയിലിയർ അല്ലെങ്കിൽ മെയിന്റെനൻസ്, അതായത് മിഷനറിയുള്ള മെക്കാനിക്കൽ മിഷനറി ഐറ്റംസിന്റെ മെയിന്റെനൻസിന്റെ പോരായ്മ, മെയിന്റെനൻസ് ഇല്ലായ്മ, ഇതൊക്കെ കൊണ്ടാണ് രണ്ടാമത് മെക്കാനിക്കൽ ഫെയിലിയർ ആയിട്ട് വരുന്നത്. ഇതൊരു വിമാനത്തിന്റെ മാത്രമല്ല, ഇപ്പം നമുക്ക് എൽസ, എം എസ് സിയുടെ എൽസ കപ്പൽ മുങ്ങി. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ടെക്നിക്കൽ ഫേംസിലും വരുന്ന മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മെയിന്റെനൻസ് എറർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മിഷനറിയുടെയും എൻജിന്റെയും ഒക്കെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ ഒക്കെ ഫെയിലിയർ, അതിന്റെയൊക്കെ മെയിന്റെനൻസിന്റെ പോരായ്മ, മെയിന്റെനൻസ് കറക്റ്റ് അല്ലാത്ത ചെയ്യുന്നത്, മെയിന്റെനൻസ് കറക്റ്റ് ഡൈ അപ്ഡേറ്റ് അല്ലാതെ മെയിന്റെനൻസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ഈ ഒരു അപകടങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഫാൾട്ടി ആയിട്ടുള്ള പാർട്സ്, കറക്റ്റ് സമയത്തുള്ള ആ ഒരു പാർട്സ് അവൈലബിലിറ്റി കിട്ടാതെ വരുമ്പോൾ ഫാൾട്ടി ആയിട്ടുള്ള പാർട്സ് തന്നെ വിട്ടിട്ട് നമുക്ക് ഈ വിമാനത്തെ വിമാനത്തിന് നമുക്ക് യാത്രയ്ക്ക് അനുവദിക്കേണ്ടി വരും. അങ്ങനെ വരുന്ന ആ സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതാണ് ഈ മെക്കാനിക്കൽ ഫെയിലിയർ എന്ന് പറയുന്നത്. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ചേർന്നാണ് മെക്കാനിക്കൽ ഫെയിലിയർ വരുന്നത്. മൂന്നാമത്തെ ഒരു റീസൺ ആയിട്ട് വരുന്നത് വെതർ കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഈ വെതർ കണ്ടീഷൻസിൽ വരുന്നത് നമുക്ക് നന്നായിട്ടുള്ള വിസിബിലിറ്റി, നമുക്ക് നന്നായിട്ട് വിസിബിലിറ്റി, പൈലറ്റിന് നന്നായിട്ട് വിസിബിലിറ്റി ഇല്ലായ്മ വരുന്നത്, തണ്ടർ സ്റ്റോം, ഹെവി റെയിൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമുള്ള അപകടം. ഇനി ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തുള്ള അപകടം ഞാൻ പറയുന്നുണ്ട്, അത് ഈ വഴി തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമുക്കുള്ള ആ ഒരു ഏഹ്, അതായത് വെതർ വെതറിൻ്റെ പ്രോബ്ലംസ്, വെതർ കണ്ടീഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റായ്മ. അതായത് വെതർ കണ്ടീഷൻസ് കാരണം നമുക്ക് വിസിബിലിറ്റി കംപ്ലീറ്റ് നഷ്ടപ്പെടും. Thunderstorm, turbulence, heavy rain, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വിസിബിലിറ്റി നഷ്ടപ്പെടും. അങ്ങനെയുള്ള ഇത് കൊണ്ട് നമുക്ക് ഈ പ്ലെയിനിന് അപകടം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതാണ് ഈ ഒരു മൂന്നാമത്തെ കാരണം, വെതർ കണ്ടീഷൻസ്. നാലാമത്തെ വരുന്നത് ഹ്യൂമൻ എററാണ്. അതായത് ഹ്യൂമൻ എറർ എന്ന് പറയുമ്പോൾ പൈലറ്റ് അല്ലാതെ വരുന്ന മറ്റ് ജീവനക്കാർ, എ ടി എസ് ഉണ്ടാവും, എയർ ട്രാഫിക് സിഗ്നൽസ് കൊടുക്കുന്ന കൺട്രോളർ അവർ, പിന്നെ ഗ്രൗണ്ട് സ്റ്റാഫ്സ്, പിന്നെ മെയിൻ്റെനൻസ് ചെയ്യുന്ന സ്റ്റാഫ്സ്, അങ്ങനെയുള്ള ആൾക്കാർ കാരണം ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസസ് കൂടുതലാണ്. കാരണം ഇവരൊക്കെ നമ്മൾ ഇതൊരു ടീം വർക്ക് ആയതുകൊണ്ട്, ഈ ഒരു ഫേമിലെ എല്ലാ ഫേമും ഒരു ടീം വർക്ക് ആയതുകൊണ്ട് ഇതിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ പണിമുടക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ അവരവരുടെ വർക്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലായിടത്തും അത് ബാധിക്കും. അഞ്ചാമതാണ് ടേക്ക് ഓഫിൽ വരുന്ന ഒരു അപകടം, അതായത് ബേർഡ് സ്ട്രൈക്സ്. ഈ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് വിമാനം ഏറ്റവും കൂടുതൽ എനർജി എടുത്തിട്ടാണ് ഭൂമിയിൽ നിന്ന് കുതിക്കുന്നത്. ആ സമയത്ത് ചെറിയ എന്തെങ്കിലും ഒരു കൊളീഷൻ, ചെറിയൊരു ബേർഡ്സ് ആയാലും മതി, ചെറിയ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ കൊളീഷൻ കാരണം കൊണ്ട് അതിൻ്റെ ഒരു റെസിസ്റ്റൻസ് കാരണം ഇതിന് കൺട്രോൾ പോകാനുള്ള ചാൻസസ് കൂടുതലാണ് വിമാനത്തിന്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും വരാം. അതാണ് അഞ്ചാമത്തെ കാരണം, ബേർഡ് സ്ട്രൈക്സ്. ആറാമത് വരുന്നത് ഫ്യൂവൽ ഇഷ്യൂസാണ്. അതായത് ഫ്യൂവലിൻ്റെ കണ്ടാമിനേഷൻ, ഫ്യൂവലും വാട്ടറായിട്ടുള്ള കണ്ടാമിനേഷൻ, അതുകൊണ്ട് എഞ്ചിൻ നന്നായിട്ട് ഫയർ ആകത്തില്ല. Mismanagement of fuel transfer, fuel transfer ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, അങ്ങനെ വരുന്ന സമയത്തും ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടാകും. ഇതൊക്കെ മെയിൻ്റെനൻസ് ഇഷ്യൂസിൽ വരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇതെല്ലാം ടെക്നിക്കൽ ടേംസ് ആണ്, എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല, പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഏഴാമത്തെ ഇഷ്യൂസ് എപ്പോഴും ഉണ്ടാകണമെന്നില്ല, വല്ല വാർ സീസൺ സമയത്തൊക്കെയാണ് ഉണ്ടാകുന്നത്. അതായത് ടെററിസ്റ്റ് അറ്റാക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ബോംബ് അറ്റാക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പ്ലെയിൻ, അതായത് വ്യോമ വ്യോമസേനയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വാർ സമയത്തൊക്കെയാണ് വ്യോമാക്രമണങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. അതാണ് ഏഴാമത്തെ ഇഷ്യൂസ് വരുന്നത്. എട്ടാമത് വരുന്നത് മിഡ് എയർ കൊളീഷൻസ് എന്ന് പറയും. അതായത് നമുക്ക് കറക്റ്റായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് കിട്ടാതെ വരിക, റഡാറിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ നമ്മളെ റൂട്ടും ഇതൊന്നും ക്ലിയർ ആകുന്നില്ല, കമ്മ്യൂണിക്കേഷൻസ് ഒന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നുള്ളൊരു അവസ്ഥയിലെത്തും. ആ സമയത്തും ആ നമുക്ക് പ നമുക്ക് എവിടെയാണ് ഇപ്പോൾ പ്ലെയിൻ ഇറക്കേണ്ടത് എന്ന് കറക്റ്റായിട്ടുള്ള റൂട്ടും കാര്യങ്ങളൊന്നും കിട്ടില്ല. ആ സമയത്തും ഇങ്ങനൊരു പ്രശ്നം വരാറുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഇഷ്യൂസ് വരുന്നത് ഹൈഡ്രോളിക് സിസ്റ്റം. അതായത് ഏഹ് രണ്ട് റീസണാണ്. ഒന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് വരുന്ന അപകടം, ഒന്ന് ലാൻഡിങ് സമയത്ത് വരുന്ന അപകടം. ഇതാണ് അധികം വിമാനത്തിൽ സംഭവിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേർഡ് സ്ട്രൈക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആഹ് ഉടൻ തന്നെ വിമാനം കൺട്രോൾ പോയി താഴെ എത്തും. ആ സമയത്ത് വിമാനത്തിലുള്ള ഫ്യൂവലും പിന്നെ വിമാനത്തിലുള്ള പാസഞ്ചേഴ്സും ഒക്കെ വിമാനത്തിൽ ലോഡാണ്. അത് വന്ന് ഡയറക്റ്റ് ഭൂമിയിലേക്ക് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് സ്പാർക്ക് ഉണ്ടായി പൊട്ടിത്തെറിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെയാണ് അധികം വിമാനങ്ങളും ഇതുപോലെ അപകടത്തിൽപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വീൽസ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് ഹൈഡ്രോളിക് സിസ്റ്റംസ് വഴിയാണ്. ഈ സമയത്ത് ഹൈഡ്രോളിക് സിസ്റ്റംസ് വർക്കായില്ലെങ്കിൽ ഡയറക്റ്റ് വീലിലല്ലാതെ പ്ലെയിനിൻ്റെ ബോഡിയിൽ ചെന്നാണ് ഭൂമിയായിട്ട് ക്രാഷ് ആകുന്നത്. അവിടെ ഉരഞ്ഞ് സ്പാർക്ക് ഉണ്ടായി ഡയറക്റ്റ് ബ്ലാസ്റ്റ് ചെയ്യും. അതുപോലെയാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ മെയിൻ്റെനൻസ് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റംസ് വർക്ക് ചെയ്യില്ല, വീല് താഴേക്ക് വരില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മാനുവലായിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ടൈം ആ സമയത്ത് പൈലറ്റിന് തോന്നിയില്ലെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത് പൈലറ്റിൻ്റെ എറർ, ആ സമയത്ത് എടുക്കുന്ന ഡിസിഷൻസ് കറക്റ്റായിട്ടില്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ നമുക്കത് ചെയ്യാം. മാനുവലായിട്ടും പിന്നെ ഹൈഡ്രോളിക്കലി ആയിട്ടും ആണ് ഓപ്പറേഷൻ വരുന്നത് ഈ ഒരു വീലിൻ്റെ ഡ്രൈവ് സിസ്റ്റം. അപ്പോൾ അത് വർക്കായില്ലെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വരും. മെയിനായിട്ട് ഈ ടേക്ക് ഓഫ് സമയത്ത് വരുന്ന ഒരു പ്രശ്നവും അതുപോലെ ലാൻഡിങ് സമയത്ത് വരുന്ന പ്രശ്നം കൊണ്ടാണ് വിമാനങ്ങൾ തകർന്നു പോകുന്നത് ഇറങ്ങുന്ന സമയത്തൊക്കെ. അപ്പോൾ ഈ ഈ റീസൺസൊക്കെ കൊണ്ടാണ് വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. നമ്മുടെ വിമാനത്തിനകത്ത് ബ്ലാക്ക് ബോക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് തൊട്ട് ലാൻഡ് ചെയ്യുന്ന വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ആ ഒരു ബ്ലാക്ക് ബോക്സിനകത്ത് സേവ് ചെയ്യും. അപ്പോൾ ഈ വിമാനത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ് റെക്കോർഡ്സും ആ ബ്ലാക്ക് ബോക്സിനകത്ത് നമുക്ക് കിട്ടും. വിമാനം കത്തി നശിച്ചാലും ഈ ഒരു ബ്ലാക്ക് ബോക്സിന് ഒന്നും തന്നെ സംഭവിക്കത്തില്ല. അത്രയും റിജിഡായിട്ടുള്ള കൺസ്ട്രക്ഷനാണ് ഈ ഒരു ബ്ലാക്ക് ബോക്സിനുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ബോക്സ് നമുക്ക് അപകടത്തിന് ശേഷം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ വിമാനം തകർത്തത് നമുക്കറിയാൻ പറ്റും. അതാണ് ഈ ഒരു ബ്ലാക്ക് ബോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ബ്ലാക്ക് ബോക്സിൽ നിന്നും എങ്ങനെയാണ് ഈ ഒരു വിമാനം തകർന്നത്, എന്താണ് അതിൻ്റെ റീസൺസ് എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ മെയിൻ്റെനൻസ് ടീം ഷിപ്പിലായാലും വിമാനത്തിലായാലും നന്നായിട്ട് വർക്ക് ചെയ്യുക. എന്തെങ്കിലും സാലറിയുടെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഇൻസെൻറ്റീവിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ നമ്മളെപ്പോലുള്ള ജീവൻ വെച്ച് കളിക്കാതിരിക്കുക. അതായത് നമ്മളെ ആ മനുഷ്യന്മാരുടെ ജീവൻ വെച്ച് കളിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ വർക്കിലൊരിക്കലും തീർക്കരുത്. സിൻസിയറായിട്ട് വർക്ക് ചെയ്യുക, മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നും സേഫ്റ്റി ഫസ്റ്റ് എന്നാണ് പറയാറ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുക. ആ ഒരു വർക്ക് ചെയ്യുന്നതോടെ മറ്റുള്ളവരുടെ ജീവനും കൂടിയാണ് രക്ഷപ്പെടുന്നത്. എല്ലാ ഫേമിൽ വർക്ക് ചെയ്യുന്നവർ നന്നായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഒരാ ഒരാൾക്കും അപകടം സംഭവിക്കാതെ അവരവരുടെ വീട്ടിലെത്താൻ പറ്റും. ഓക്കെ, നല്ലൊരു മെസ്സേജോട് കൂടി ഈ ഒരു വീഡിയോ, ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off, Aju Padmanabhan.